വൈഡ് നിക്കപ്പാ.
വൈഡ് എല്ലാവരും നിന്നാ.
പുറകില് പുറകിലുള്ളവര് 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 എവിടെ?
ഇവിടെ ഇവിടെ ഒരു വൈഡ് പിടി.
എവിടെ? ആ, ഇപ്പുറത്തെ സൈഡിലൊന്ന് വൈഡ് ഓടിക്കോ. ഇപ്പുറത്തെ സൈഡിലൂടെ റിക്വസ്റ്റ്. വൈഡ്, വൈഡ്, ബാക്കിലേക്ക്, ബാക്കിലേക്ക്, ബാക്കിലേക്ക് പ്ലീസ്. വിമലെ, ഒന്ന് ബാക്കിലേക്ക് വൈഡാക്കി. ഉണ്ട്. ആ, ഒന്ന് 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 മീഡിയക്കാര് മീഡിയക്കാര് ചാനൽ ചാനലുകാര് ഒന്ന് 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 സൈഡ്.
ടിന്റു നമ്മുടെ അൺകട്ട് ഡയമണ്ട്സിന്റെ കളക്ഷനാണ് എടുക്കുന്നത്.
ഇതിനിടയ്ക്ക് മറക്കണ്ട, നിങ്ങൾ ഈ സ്വർണം വാങ്ങുമ്പോഴും ചായപ്പൊടി വാങ്ങുമ്പോൾ ബോച്ചെ ടീ വാങ്ങുമ്പോൾ മാത്രമല്ല ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടുക, സ്വർണം വാങ്ങുമ്പോഴും നിങ്ങൾക്ക് ലക്കി ഡ്രോ ടിക്കറ്റുകൾ കിട്ടും. ആ, അത് റെഡി ആയിട്ട് വാങ്ങുമ്പോഴും സ്വർണം വാങ്ങാൻ ഇൻസ്റ്റാൾമെന്റുകളായിട്ട് അടച്ചിട്ട് വാങ്ങുമല്ലോ നമ്മള്, അപ്പോഴും നിങ്ങൾക്ക് ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന ക്യാഷ് പ്രൈസ് ഉണ്ട്. കാറ്, ഫ്ലാറ്റ് പത്ത് ലക്ഷം, പിന്നെ പതിനായിരക്കണക്കിന് പേർക്കാണ് ക്യാഷ് പ്രൈസ്. ഇതുവരെ പതിനൊന്ന് ലക്ഷം പേർക്ക് ക്യാഷ് പ്രൈസ് മൂന്ന് മാസത്തിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞു. ഇരുപത്തിനാല് കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്.
ഓക്കെ, ഇപ്പൊ.